ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. യേശുവിലേറ്റവും സ്നേഹമുള്ളവരെ, ദൈവകരുണയുടെ തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും സ്നേഹത്തോടെ നേരുകയാണ്. ഈ ദൈവകരുണയുടെ തിരുനാളിന് മുന്നോടിയായിട്ട് നമ്മൾ കർത്താവിൻ്റെ ഉത്ഥാന തിരുനാൾ ആഘോഷിച്ചു. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് നമ്മളെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയുടെ വിയോഗവും നമ്മുടെ ഭാരതത്തിലെ കാശ്മീരിൽ ഭീകരാക്രമണത്താൽ മരണപ്പെട്ടുപോയ സഹോദരങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും വേദനാജനകമായിട്ടുള്ള ദുഃഖവുമൊക്കെ തളം കെട്ടി നിൽക്കുന്ന ഈ നിമിഷത്തിൽ ഇന്ന് ഞായറാഴ്ച നമ്മൾ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. എന്താണ് ദൈവകരുണ എന്ന് ചോദിച്ചാൽ, ദൈവം തൻ്റെ അനന്തമായ സ്നേഹം ദിവ്യകാരുണ്യമായി നമുക്ക് നൽകിയതിനെ ഓർത്താണ് നമ്മൾ അനന്തമായ കൃപയാണ് യഥാർത്ഥമായി ദൈവകാരുണ്യം എന്ന് പറയുക. വിശുദ്ധയായ മരിയ ഫൗസ്റ്റീനയ്ക്ക് ജനത്തോടുള്ള മനുഷ്യരോടുള്ള തൻ്റെ അനന്തമായ സ്നേഹത്തെ, ആ സ്നേഹം കൊടുക്കുവാൻ വേണ്ടി തൻ്റെ ശരീരം ക്രിസ്തു നമുക്കായി മുറിക്കപ്പെട്ടതിനെ, കുരിശിൽ നമുക്കായി പകുത്തു നൽകിയതിനെ വളരെ മനോഹരമായിട്ട് ദർശനങ്ങളുടെ ആ വിശുദ്ധയോട് ക്രിസ്തു തൻ്റെ കൃപയെക്കുറിച്ച് സ്നേഹത്തെക്കുറിച്ചൊക്കെ മരിയ ഫൗസ്റ്റീനോട് പറയുകയാണ്. അതെല്ലാം അവൾ ഒരു പുസ്തകത്തിൽ കുറിക്കപ്പെട്ടു, തൻ്റെ ഡയറിയിൽ കുറിക്കപ്പെട്ടു. അങ്ങനെ അപ്രകാരം ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം തൻ്റെ ശരീരത്തിൽ സ്വീകരിച്ചുകൊണ്ട് താൻ അനുഭവിച്ച പീഡകളോട് ചേർത്ത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ അനുഭവിച്ചറിഞ്ഞ മരിയ ഫൗസ്റ്റീന അത് കുറിക്കപ്പെട്ടപ്പോൾ അത് മനസ്സിലാക്കിയ പരിശുദ്ധ പിതാവ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ് ദൈവകരുണയുടെ തിരുനാളായിട്ട് ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച ലോകമെമ്പാടും ദൈവകരുണയെക്കുറിച്ച് ധ്യാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവകരുണയുടെ നൊവേനയൊക്കെ ചൊല്ലുവാനും ആവശ്യപ്പെട്ടത്. ഹോസിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പതിനൊന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ വാക്യങ്ങൾ തിരസ്കരിക്കപ്പെട്ട സ്നേഹത്തെക്കുറിച്ച് വചനം പറയുന്നു. അവിടെ നാലാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അവിടുന്ന് കരുണയോടെ കയർ പിടിച്ചവരെ നയിച്ചു, അതേ സ്നേഹത്തിൻ്റെ കയർ തന്നെ. എന്താണ് ഈ കരുണയുടെ കയറെന്ന് ചിന്തിച്ചാൽ, പ്രിയപ്പെട്ടവരെ, വെള്ളറട തെക്കൻ കുരിശുമല തീർത്ഥാടന കേന്ദ്രം സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരം അടി പൊക്കമുള്ള ഈ മലയിലേക്ക് കയറുവാനും ഇറങ്ങുവാനുമുള്ള ഒറ്റയടി പാതയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, കയറുന്നവൻ വളരെ കഷ്ടപ്പെട്ട് കയറുമ്പോൾ ഇറങ്ങുന്നവന് വേഗത കൂടിയാൽ രണ്ടുപേരും തമ്മിൽ മുട്ടിയാൽ അവർക്ക് ചിലപ്പോൾ അപകടങ്ങൾ സംഭവിക്കാനിടയുണ്ട്. അതുകൊണ്ട് അന്നത്തെ സംഘാടകർ വലിയ വടം വലിച്ചു കെട്ടുന്നു. എന്തിനാ? പിടിച്ചു കയറാൻ, പിടിച്ചു കയറാൻ കരുണയുടെ കയർ വലിച്ചു കെട്ടിയിരുന്നു. കാരണം നീ തളർന്നു വീഴാതിരിക്കുവാൻ, നിനക്കൊരു അപകടമുണ്ടാകാതിരിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു അന്ന് സംഘാടകർ അപ്രകാരമായിട്ട് ചെയ്തത്. അതുപോലെ ദൈവം നിന്നെ നീ തളർന്നു പോകാതിരിക്കുവാൻ നിൻ്റെ യാത്രയിൽ, നിൻ്റെ ജീവിതത്തിൽ, നിൻ്റെ പ്രശ്നങ്ങളിൽ, നിൻ്റെ പ്രതിസന്ധികളിൽ നിനക്ക് താങ്ങായും തണലായും തുഷാരവുമായിട്ട് കരുണയുടെ കയർ വലിച്ചു കെട്ടി. ദൈവത്തിന് നിന്നെ അത്രമാത്രം സ്നേഹമാണ്. അഗാധമായിട്ട് ദൈവം നമ്മെ സ്നേഹിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ പത്രോസ് നടന്ന സ്ഥലങ്ങളിൽ ധാരാളം രോഗികളെ കൊണ്ട് കിടത്തിയിരുന്നു. പത്രോസിൻ്റെ നിഴൽ വീണവരെല്ലാവരും സൗഖ്യപ്പെട്ടു എന്നാ പറയുക. അവനിൽ നിന്നും അവൻ ലഭിച്ച ദൈവത്തിൻ്റെ കാരുണ്യം അവൻ മറ്റുള്ളവർക്കായിട്ട് പകർന്നു കൊടുക്കും. രണ്ടാമത്തെ വായനയിൽ വെളിപാട് പുസ്തകത്തിൽ പത്മോസ് ദ്വീപിൽ വച്ച് ദൈവത്തെ ഏറ്റവും അനന്തമായി സ്നേഹിച്ചിരുന്ന ക്രിസ്തുവിൻ്റെ ഹൃദയത്തിന് തുടിപ്പറിഞ്ഞ യോഹന്നാൻ ഏഴ് സഭകൾക്ക് ദൈവിക സന്ദേശം എഴുതുകയാണ്. വെളിപാടിൻ്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായം നാലാമത്തെ വാക്യത്തിൽ അത് വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. നിനക്ക് എതിരെ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവിടിഞ്ഞു. അപ്പോൾ ദൈവത്തോട് നമുക്കുണ്ടാകുന്ന ഉണ്ടാകേണ്ട സ്നേഹത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് യോഹന്നാൻ നമ്മോട് സഭകളോട് പറയുകയാണ്. അപ്പോൾ അവിടെയും ദൈവത്തിൻ്റെ കരുണയുടെ സവിധത്തിലേക്ക് നാം കടന്നു ചെല്ലേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് അവിടെ വെളിപ്പെടുത്തുക. തുടർന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിലൂടെ നമ്മൾ കാണുക തോമാസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനമാണ്. തോമസ് ധൈര്യശാലിയായിരുന്നു. എല്ലാവരും ഭയന്ന് നിൽക്കുമ്പോൾ തൻ്റെ ഇടത്തോടുകൂടെ നമുക്കും അവനോടൊപ്പം പോയി മരിക്കാമെന്ന് പറഞ്ഞവനായിരുന്നു ഈ തോമസ് ശ്ലീഹ. അതുകൊണ്ട് തന്നെ യേശുവിനെ യേശുവിൻ്റെ മരണശേഷം ഒറ്റപ്പെട്ടു പോയ ഈ അപ്പോസ്തലന്മാർ ഭയന്ന് വിറച്ചു നിൽക്കുമ്പോൾ തൻ്റെ ഇടത്തോടുകൂടെ പുറത്തിറങ്ങി നടന്നവനാണ് അപ്പോസ്തലനായ തോമസ്. അത്രയ്ക്ക് ധൈര്യശാലിയായിരുന്നു. അതുകൊണ്ട് തന്നെ യേശു പതിനൊന്ന് പേർ യേശു ഈ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവിടെ അപ്പോസ്തലനായ തോമസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് താൻ തിരിച്ചു വന്നപ്പോൾ യേശുവിനെ കണ്ടു എന്നും യേശു ഞങ്ങൾക്ക് സന്ദേശം അരുളി എന്നുമൊക്കെ പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളുവാനായിട്ട് അവന് സാധിച്ചില്ല. കാരണം അത്രമാത്രം അവൻ അഗാധമായിട്ട് യേശുവിനെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ പറഞ്ഞത്, ഞാൻ അവൻ്റെ വിലാവിൽ എൻ്റെ വിരലിടുകയും മുറിപ്പാടുകൾ എൻ്റെ വിരൽ ഇടുകയും ചെയ്താലല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന് അവൻ പ്രഖ്യാപിച്ചതുകൊണ്ട് ആ നിമിഷം തന്നെ ക്രിസ്തു അവൻ്റെ സവിധത്തിലേക്ക് കടന്നു വരികയും നിൻ്റെ വിരൽ കൊണ്ടുവരിക, എൻ്റെ വിലാവിൽ ഇട്ടുകൊള്ളുക, എൻ്റെ കരങ്ങൾ കാണുക, ആ മുറിപ്പാടുകളിൽ നിൻ്റെ വിരലിടുക എന്ന് യേശു അവനോട് പറയുക. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നുള്ള അവൻ്റെ വിശ്വാസത്തിൻ്റെ വിളി നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓരോ ക്രൈസ്തവനും തീർച്ചയായിട്ടും ഇപ്രകാരം തന്നെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് നിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നീ വിളിക്കണം. വിശ്വാസത്തിൻ്റെ ഉൾവിളി നിനക്ക് ഉണ്ടാകണം. വിശ്വാസത്തിൻ്റെ കാഴ്ചപ്പാട് നിനക്ക് ഉണ്ടാകണം. അതാണ് അപ്പോസ്തലനായ തോമസ് വിളിച്ചത്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമെന്ന്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മളൊക്കെ ഈ മുറിപ്പാടുകൾ മറച്ചു വെച്ച് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാ. ഈ മുറിപ്പാടുകളെ നമ്മൾ മറച്ചു വയ്ക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ മുറിപ്പാടുടെ തുറന്നു കാട്ടിയവനാണ് ക്രിസ്തു. എൻ്റെ മുറിവിൻ്റെ ആഴം ഇതാ കണ്ടോ എന്ന് പറഞ്ഞ് ആ മുറിപ്പാടിൽ വിരലിടുവാനായിട്ട് തോമായോട് ആവശ്യപ്പെട്ടവനാണ്. എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നിൻ്റെ ജീവിതത്തിൻ്റെ മുറിപ്പാടുകൾ തീർച്ചയായും തുറന്നു കാട്ടേണ്ടതാണ്. ജീവിതത്തിൽ ഒത്തിരിയേറെ മുറിപ്പാടുകളുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. കഷ്ടതയുടെയും ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും ഈ മുറിപ്പാടുകൾ ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ചെയ്യുന്നത്? നമ്മൾ കുടുംബത്തിന് വേണ്ടിയിട്ടോ പങ്കാളിക്ക് വേണ്ടിയിട്ടോ മക്കൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയോ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ മുറിപ്പാടുകൾ ഏൽക്കുമ്പോൾ ആ മുറിപ്പാടുകളെ മറച്ചു വയ്ക്കാതെ തീർച്ചയായിട്ടും ഞാൻ അനുഭവിച്ചത് നിനക്ക് വേണ്ടിയിട്ടാണ് എന്ന് ക്രിസ്തുവിനെ പോലെ തുറന്നു കാട്ടുവാൻ, ആ അങ്ങനെ ക്രിസ്തു സ്നേഹത്തിൽ വളരുവാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് നമ്മുടെ മുറിപ്പാടുകൾ മറച്ചു വെക്കേണ്ടതല്ല, തുറന്നു കാട്ടേണ്ടതാണ് ഈ മുറിപ്പാടുകൾ. അപ്രകാരം നമ്മുടെ മുറിപ്പാടുകൾ സഹോദരൻ്റെ നന്മയ്ക്കും അവൻ്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കുമാണ് ഞാൻ അനുഭവിച്ച മുറിപ്പാടുകളെന്ന് ക്രിസ്തു തന്നെ തന്നെ സ്വയം ശൂന്യമാക്കിക്കൊണ്ട് ഗാഗുൽത്തായുടെ നെറുകിൽ ഉയർത്തിയ കുരിശിൽ ആ മുറിപ്പാടുകളിലൂടെ എനിക്കും നിനക്കും വേണ്ടിയിട്ട് കരുണയുടെ ആ ജീവൻ പകുത്തു നൽകിയെങ്കിൽ പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതം കൊണ്ട് ഞാനും മറ്റുള്ളവർക്ക് വേണ്ടി മുറിയേണ്ടവനാണ്, മറ്റുള്ളവർക്ക് മുറിവുകൾ ഏൽക്കേണ്ടവനാണ്. ആ ഒരു ബോധ്യത്തോടുകൂടെ ഈ ദൈവകരുണയുടെ തിരുനാളിൽ നമുക്ക് പങ്കുചേരാം. ഞാനും നിങ്ങളും അനുഭവിക്കുന്ന ഈ ഈ മുറിപ്പാടുകളെല്ലാം നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, പങ്കാളിക്ക് വേണ്ടിയിട്ടാണ്, സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നുള്ള ഉത്തമമായ ബോധ്യത്തോടു കൂടെ നമുക്ക് മുന്നേറാം മുന്നേറാം. ഈ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും സ്നേഹത്തോടെ നേരുകയാണ്. അപ്രകാരം മുറിയപ്പെട്ടവൻ എനിക്കും നിനക്കും വേണ്ടി മുറിവേറ്റവൻ എനിക്കും നിനക്കും വേണ്ടിയിട്ട് മുറിഞ്ഞ് മുറിഞ്ഞു പകുത്ത് നൽകിയ ആ ദിവ്യകാരുണ്യം അത് തന്നെയാണ് ദൈവകരുണയുടെ ഏറ്റവും ശ്രേഷ്ഠമായ അടയാളം. എല്ലാവർക്കും ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹത്തോടെ നേരുകയാണ്. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.